കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതി അനിൽകുമാർ പിടിയിൽ. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായിരുന്നു അനിൽകുമാർ. അശ്വതിയാണ് വിവരങ്ങൾ നൽകുന്നത്. അശ്വതി, ഇയാളെ എങ്ങനെ പിടികൂടാൻ കഴിഞ്ഞു?
ഫിജി, ഇയാളെ തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി ഇയാളെ കൊച്ചിയിൽ എത്തിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇയാളുടെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിരുന്നു. എന്നാൽ അതിന്റെ വിധി, ജാമ്യാപേക്ഷയുടെ വിധി ഇതുവരെ കോടതിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതും ആ കേസ് മാറ്റിവെച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അതിനിടയിലാണ് ഇയാളെ മധുരയിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ഇയാളെ കൊച്ചിയിൽ എത്തിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഫിജി.
ശരി അശ്വതി, കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതി അനിൽകുമാർ പിടിയിലായിരിക്കുന്നു എന്ന് അശ്വതി കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു.